സത്യം പറഞ്ഞാൽ ഇവനൊരു ജിന്നാണ് ബഹൻ, ഒന്നല്ല ഒരൊന്നൊന്നര ജിന്ന്. പറയുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, മലയാളത്തിന്റെ സ്വന്തം സഞ്ജു സാംസണെക്കുറിച്ചാണ്. എന്തൊരു പെർഫോമൻസാണ് ഈ ചെക്കൻ കാഴ്ചവെക്കുന്നത്. ട്വന്റി ട്വന്റിയിലെ ആദ്യ കളിയിൽ സെഞ്ചുറി, രണ്ടാം കളിയിൽ വീണ്ടും സെഞ്ചുറി, മൂന്നാം കളിയിൽ ഡക്കായതിന് പകരം വീട്ടാൻ എന്നോണം നാലാം കളിയിലും സെഞ്ചുറി. സഞ്ജു ഡക്കടിച്ചപ്പോൾ നാണക്കേടിന്റെ റെക്കോർഡെന്നൊക്കെ പറഞ്ഞ് സഞ്ജുവിനെയും സഞ്ജുവിന്റെ പേരൻസിനെ വരെ കുറ്റം പറഞ്ഞ മീഡിയാസിന് കൊടുത്ത കിടിലം മറുപടിയായിരുന്നു നാലാം കളിയിലെ സെഞ്ചുറി. ഇത്രയധികം പ്രതിഭയുണ്ടായിട്ടും തന്നെ മൂലക്കിരുത്തിയ സീനിയർ താരങ്ങളോടും മാനേജ്മെന്റിനോടും വാശിയോടെ കളിക്കുന്ന സഞ്ജു സാംസൺ. വെറും 56 പന്തിലാണ് 9 സിക്സറുകളും 6 ബൗണ്ടറി അടക്കം 109 എന്ന സെഞ്ചുറിയിലേക്ക് സഞ്ജു നടന്നു നീങ്ങിയത്. ഒപ്പം കട്ടക്ക് തിലക് വർമ്മയും. തിലക് വർമ്മയും സഞ്ജു സാംസണാണ് നാലാം കളിയിൽ സെഞ്ചുറി അടിച്ച താരങ്ങൾ. തിലക് വർമ്മയും 10 സിക്സറടക്കം 200-ന് മുകളിലായിരുന്നു സ്ട്രൈക്ക് റേറ്റ്. ദക്ഷിണാഫ്രിക്കൻ ടീം ശരിക്കും വെള്ളം കുടിച്ചു. വെറും 20 ഓവറിലാണ് 253 എന്ന കൂറ്റൻ സ്കോർ ഇന്ത്യയിലെത്തിയത്. സഞ്ജുവും തിലക് വർമ്മയും സെഞ്ചുറി എടുത്തു. ഇത് തന്നെയാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് ദയനീയ പരാജയം സമ്മാനിച്ചതും. ദക്ഷിണാഫ്രിക്കൻ ടീമിന്റെ നെഞ്ചുകൂടി തകർത്തായിരുന്നു സഞ്ജുവിന്റെയും തിലക് വർമ്മയുടെയും പെർഫോമൻസ്. ഇനി സഞ്ജുവിനെ വിമർശിച്ചവർക്കും പരിഹസിച്ചവർക്കും വിശ്രമിക്കാം. ഇനിയുള്ള നാളുകൾ സഞ്ജുവിന്റേതാണ്.